ഇന്ന് നമുക്ക് നാടൻ സ്റ്റൈലിലുള്ള ഒരു ലഞ്ചാണ്. വലിയ കറികളോ അങ്ങനെയുള്ള ഇതൊന്നുമില്ല, എങ്കിൽ കൂടി ഉള്ളത് നമ്മൾ കറിയൊക്കെ വെച്ചത് ഒരു നാടൻ സ്റ്റൈലിലുള്ള ഒരു കുട്ടി ലഞ്ചാണേ. അടിപൊളി ടേസ്റ്റായിരുന്നു, ഒന്നും പറയാനില്ല. കറി വയ്ക്കാൻ മത്തനും വെള്ളരിയും ഒരു തക്കാളിയും ആവശ്യത്തിന് പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് ഒഴിച്ചുകറി വെക്കാനാണ്. തൈരിട്ടിട്ടാണ് ഒഴിച്ചുകറി വെക്കുന്നത്. പിന്നെ തോരൻ വെക്കാൻ നമ്മുടെ ചേമ്പിൻ്റെ താളില്ലേ, അത് തോരൻ വെക്കാൻ. ഇതിൻ്റെ തണ്ടൊക്കെ നമ്മൾ ഒടിച്ച് അതിനകത്ത് നാരെല്ലാം എടുത്ത് കളഞ്ഞിട്ട് വേണം അരിയാൻ. പിന്നെ മെഴുക്ക് പുരട്ടാൻ പാവയ്ക്കായും. അപ്പം ഞാൻ ആദ്യം തന്നെ ഈ പച്ചക്കറിയെല്ലാം കൂടെ കട്ട് ചെയ്ത് മഞ്ഞളും മുളകും ഉപ്പും ഇട്ടിട്ട് വേവിക്കാൻ വെച്ചു. അതിന് ശേഷം മെഴുക്ക് പുരട്ടാൻ പാവയ്ക്കായും ചെറിയ സവാളയും ഒരു പച്ചമുളകും ഇട്ടിട്ട് നല്ല വഴറ്റിയെടുക്കണം ആദ്യം. എന്നിട്ട് അതിനകത്ത് ആദ്യം തന്നെ എണ്ണ ഒഴിക്കരുത്. ആ വെള്ളമെല്ലാം കുറച്ച് പറ്റിയതിന് ശേഷം വേണം എണ്ണയും ഉപ്പും ഇട്ട് ഇളക്കി കൊടുക്കാൻ. അപ്പം നല്ല നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പം നമ്മളുടെ ഇവിടെ കറിയാണെന്നുണ്ടെങ്കിൽ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാൻ തേങ്ങായ്ക്കകത്ത് ഒരു വെളുത്തുള്ളിയും ജീരകവും തൈരും കൂടെ അരച്ചൊഴിച്ചു. അതിന് ശേഷം നമ്മൾ കടുക് പൊട്ടിച്ചൊഴിച്ചു. അടിപൊളി ടേസ്റ്റാണേ. തേങ്ങ അരച്ചൊഴിച്ചതിന് ശേഷം തിളപ്പിക്കാൻ പാടില്ല കറി, അപ്പം അത് പിരിഞ്ഞു പോകും. ഇതിപ്പോൾ ആവശ്യത്തിന് ഉള്ള ചൂടായിട്ടുണ്ട് കറി. അപ്പം നമ്മളുടെ ഒഴിച്ച് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പാവയ്ക്ക മെഴുക്ക് പുരട്ടി വയ്ക്കുമ്പം അത് കഴിക്കാതിരിക്കാൻ അത് കട്ട് ചെയ്ത് ഉപ്പ് വെള്ളത്തിലിട്ട് വെക്കണം. അപ്പം നമ്മുടെ മെഴുക്ക് പുരട്ടുമ്പോൾ കഴിക്കത്തില്ല. അതിന് ശേഷം ഞാൻ നമ്മൾ തോരൻ വെച്ചു. കടുക് പൊട്ടിച്ചിട്ട് നമ്മളുടെ ചേമ്പിൻ്റെ താള് തോരൻ വെച്ചു. അതിന് ഇതിനൊന്നും വേവ് അധികമില്ല, പെട്ടെന്ന് തന്നെ ചിക്കി തോർത്തി എടുക്കാം നമുക്ക് തോരന്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും തേങ്ങായും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല ഇളക്കി എടുത്തപ്പോൾ നമ്മുടെ തോരനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ചേമ്പിൻ്റെ താള് ഷുഗറൊക്കെയുള്ള ആൾക്കാർക്ക് അവർക്ക് ഷുഗർ കൺട്രോൾ ആകാനൊക്കെ നല്ലൊരു തോരനാണ് ഈ ചേമ്പിൻ്റെ താള്. പിന്നെ ഒരു ഫിഷും കൂടെ ഫ്രൈ ചെയ്തു. അപ്പോൾ ഫിഷിൻ്റെ ആണെങ്കിൽ തലയൊന്നും ഞാൻ കട്ട് ചെയ്ത് കളയത്തില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫിഷിൻ്റെ തലയൊക്കെ. അപ്പോൾ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറ്, നമ്മളുടെ ഒഴിച്ചുകറി, തൈരിട്ടിട്ടുള്ള ഒഴിച്ചുകറി അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ മെഴുക്ക് പുരട്ടി, തോരന്, ഒരു മീൻ വറുത്തത്, പിന്നെ അച്ചാറുണ്ടായിരുന്നേ. അച്ചാർ ഞാൻ തന്നെ ഇട്ട അച്ചാറാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് ഈ അച്ചാറിൻ്റെ.
നമ്മളെന്ത് ഫുഡ് ഉണ്ടാക്കിയാലും അത് ചൂടോടെ കഴിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുന്നത്. അതേപോലെ ആ കുത്തരിച്ചോറും ഈ തൈരിട്ടുള്ള ഒഴിച്ചുകറിയും അടിപൊളി കോംബോ ആയിരുന്നു. എന്തിനാണ് കൂടുതൽ കറികളൊക്കെ എന്ന് നമ്മൾ വിചാരിക്കും. ഇതൊക്കെ തന്നെ ധാരാളമാണ്. ഈ പാവയ്ക്ക മെഴുക്കുപുരട്ടിക്കാണെങ്കിൽ ഒട്ടും കയ്പില്ലായിരുന്നു. അതേപോലെ അച്ചാറ് നല്ല സെറ്റായിട്ടുണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റായിരുന്നു. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബായ്.